പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തോൽവി സമ്മതിക്കാൻ തയ്യാറാകാതെ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ പ്രകാശൻ. ഇതിൻ്റെ ഭാഗമായി പുതിയ നീക്കങ്ങൾ പ്രകാശൻ പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ മുന്നിലേക്ക് പോകുന്നത്. ഇതേ തുടർന്ന് പ്രകാശൻ ചെന്ന് കണ്ടിരിക്കുകയാണ് തൻ്റെ സഹായിയെ. എന്നാൽ ഇതേ സമയം എന്തായാലും ഒരു ആക്രമണം ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ കല്യാണി. മാത്രവുമല്ല, ദീപയുടെ ജീവനെ പറ്റിയും ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട് എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്യുന്നു. വിക്രമിനെ ഒരിക്കലും വിശ്വസിക്കാൻ സാധിക്കുകയില്ല. ഒരു അവസരത്തിന് വേണ്ടിയാണ് ഇപ്പോൾ അവൻ കാത്തിരിക്കുന്നത് എന്നുള്ള കാര്യവും ഉറപ്പിച്ചതിനെ തുടർന്ന് പുതിയ പദ്ധതികൾ പ്ലാൻ ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് കല്യാണി. കിരണും കല്യാണിയെ ചെന്ന് കാണുകയും കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. എന്തായാലും പ്രകാശനും തോൽവി അംഗീകരിക്കാൻ തയ്യാറാകാതെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അയാളെയും പേടിക്കണം. എന്തൊക്കെയാണ് ഇനി വരാൻ പോകുന്നത് എന്നുള്ള കാര്യം പറയാനും സാധിക്കുകയില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ് കല്യാണിയോട്.